Pigeon കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നല്ല പറവയും ഒരുപാട് കോഴിക്കുഞ്ഞുങ്ങളും അങ്ങനെ ഒരുപാട് നല്ല നല്ല സെയിൽ പോസ്റ്റ് ഇന്ന് വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്തു നിന്നും മലപ്പുറത്തു നിന്നും അങ്ങനെ നല്ലൊരു അടിപൊളി സെയിൽ പോസ്റ്റ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഈ കാണുന്ന കോഴിക്കുഞ്ഞുങ്ങൾ കൊടുക്കാനല്ല ഇന്ന് സെയിലിന് വന്നത്. വന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. അപ്പോൾ വലിയ സൈസിന് നൂറ്റി ഇരുപത് റുപ്യയും ചെറിയ സൈസിന് നൂറ് റുപ്യ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പീസ് റേറ്റാണ് നൂറ്റി ഇരുപതും നൂറും. അപ്പോൾ ആവശ്യക്കാർ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന പറവ chicks നല്ല പക്ക ക്വാളിറ്റിയിലുള്ള ഹൈ പറവ chicks കൊടുക്കാനുള്ളത്. പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് റുപ്യ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല. അപ്പോൾ പീസ് റേറ്റ് അഞ്ഞൂറ് റുപ്യ, പക്ക ക്വാളിറ്റി chicks. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന പറവ പെയർ നല്ല പക്ക ക്വാളിറ്റി ഹൈ ക്വാളിറ്റി പറവ പെയർ. അപ്പോൾ പക്ക ഗ്യാരണ്ടിയാണ്. പതിനാറ് പ്ലസ് കൺഫേം ആണ്. അതിൽ കൂടിയിട്ടില്ലെങ്കിൽ അത് ശരിയല്ലോ. അപ്പോൾ പക്ക റിസൾട്ടുള്ള പറവ. ചോദിക്കുന്ന റേറ്റ് പെയറിന് എട്ടായിരം റുപ്യാണ്. അപ്പോൾ മൂന്നാല് പെയറുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പക്ക റിസൾട്ട് നല്ല പക്ക ഗ്യാരണ്ടി കൂടിയിട്ടാണ് അടിപൊളി പറവ പെയർ. ചോദിക്കുന്ന റേറ്റ് എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. പക്ക റിസൾട്ടിലെ നാല് പെയറുണ്ട്. ചോദിക്കുന്ന റേറ്റ് പെയറിന് എട്ടായിരം രൂപ, പക്ക റിസൾട്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം.
അതുപോലെ ഈ കാണുന്ന കുറച്ച് പറവ സിംഗിൾ പീസ് പീസ് റേറ്റ് ചോദിക്കുന്നത് ഒരു അഞ്ഞൂറ് റുപ്യ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. പക്കാ റിസൾട്ടിലെ കുറച്ച് നല്ല അടിപൊളി സിംഗിൾ പീസ് പറവ. ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ല. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി ആവശ്യക്കാരുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ നല്ല അടിപൊളി സെയിൽ പോസ്റ്റായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് നല്ല അടിപൊളി പക്കാ റിസൾട്ടിൽ ഒരുപാട് പറവ പെയറായിട്ടും സിംഗിളായിട്ടും അങ്ങനെ ഒരുപാട് പറവകൾ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. നമ്മളെ ചാനലൊന്ന് കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒരുപാടുണ്ട് പോസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഒന്നെല്ലാം കയറി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.